രാജസ്ഥാനിലെ ഗുഡാ കുമാവതൻ ഗ്രാമം ഇന്നറിയപ്പെടുന്നത് കോടീശ്വരന്മാരായ കർഷകരുടെ പേരിലാണ്. കാർഷിക വൃത്തിയിലൂടെ കോടികൾ സമ്പാദിക്കുന്ന ഈ ഗ്രാമത്തെ മാറ്റിയെടുത്തത് ഇസ്രയേലാണ്. അതെ, ജൂതൻ തലവര മാറ്റിയ ഒരു ഇന്ത്യൻ ഗ്രാമത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ എത്ര പേർ കൃഷിയിലേക്ക് ഇറങ്ങുന്നവരുണ്ട്? ഇരട്ടി അധ്വാനവും ഫലം തുച്ഛവും. കൃഷിപ്പണിയിലേക്ക് ഇറങ്ങുക എന്നത് ഇന്നത്തെ തലമുറയെ സംബന്ധിച്ച് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. മനുഷ്യന്റെ അതിജീവനത്തിന് പ്രധാനമായും വേണ്ടത് ഭക്ഷണമാണ്. എന്നാൽ ആ ഭക്ഷണം മണ്ണിൽ നിന്ന് വിളയിച്ചെടുക്കുന്നവന് ഒന്നും കിട്ടുന്നില്ല. കടവും ബാധ്യതകളും മാത്രമാണ് പാവം കർഷകന്റെ ജീവിതത്തിൽ ബാക്കിയാകുന്നത്. മഴയോടും വെയിലിനോടും പടവെട്ടി കഷ്ടപ്പെട്ട് വിളയിച്ചെടുക്കുന്ന വിളകൾക്ക് നാമമാത്രമായ വില ലഭിക്കുന്നതും കാലാവസ്ഥയിലെ മാറ്റങ്ങൾ കൃഷിയെ മൊത്തത്തിൽ നശിപ്പിക്കുന്നതുമൊക്കെ നമുക്കറിയാമെങ്കിലും എങ്ങനെ ഫലപ്രദമായി ഇത്തരം കാര്യങ്ങളെ സമീപിച്ച് ലാഭത്തിൽ കൃഷി കൊണ്ടുപോകണമെന്നതിന് ഉത്തരം ഇന്നുമില്ല. മേൽപ്പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം തന്നെ ഇവിടെയും ഉണ്ടായിരുന്നു ഒരു പത്ത് വർഷം മുൻപ് വരെ. എത്ര കഷ്ടപ്പെട്ട് കൃഷി ചെയ്താലും ലാഭമില്ലാത്ത അവസ്ഥ. എന്നാൽ രാജസ്ഥാനിലെ ജയ്പൂരിന് സമീപമുള്ള ഗുഡാ കുമാവതൻ ഇന്ന് കൃഷിയിൽ നിന്നും ലാഭം നേടിയ ഗ്രാമങ്ങളിലൊന്നുകൂടിയാണ്. വെറും ലാഭമല്ല, തങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച് ലക്ഷങ്ങൾ വരുമാനമുള്ളവരാക്കി മാറ്റുവാൻ ഇവരെ കൃഷി സഹായിച്ചു. ഒരിക്കൽ തങ്ങളുടെ കൃഷി കണ്ട് കളിയാക്കിയവർ ഇന്നിവരെ തേടിയെത്തുകയാണ്. എങ്ങനെയെന്നല്ലേ? ആ കഥയിലേക്ക് വരുന്നതിന് മുൻപ് പത്ത് വർഷം മുൻപുള്ള അവരുടെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കണം. ജയ്പൂരിൽ നിന്നും മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് ഗുഡാ കുമാവതൻ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. രാജസ്ഥാനിലെ വരണ്ട കാലാവസ്ഥയിൽ കൃഷിക്ക് ഒട്ടും അനുയോജ്യമല്ലാത്ത നിരവധി ഗ്രാമങ്ങളിൽ ഒന്നു മാത്രമായിരുന്നു ഇവിടവും. അങ്ങനെ ഇരിക്കെയാണ് രാജസ്ഥാൻ സർക്കാർ വഴി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇസ്രയേലിലേക്ക് പോകുവാൻ ഇവിടുത്തെ ഗേമാരം എന്ന കർഷകന് അവസരം ലഭിച്ചത്. അതായിരുന്നു ഗ്രാമത്തിന്റെ തലവിധി മാറ്റിയ സംഭവം. ഒരിക്കൽ മരുഭൂമിയായ ഇസ്രയേലിന്റെ മണ്ണ് നനച്ച് പൊന്നു കൊയ്ത ജൂതബുദ്ധി ഗേമാരം നോക്കി നിന്നുപോയി. എന്തുകൊണ്ട് ഈ വിദ്യ രാജസ്ഥാനിലെ വരണ്ട ഭൂമിയിൽ പയറ്റിക്കൂടാ എന്ന ചിന്തയാണ് പിന്നെ ആ കർഷകനെ മുന്നോട്ട് നയിച്ചത്. ഇസ്രയേലിൽ നിന്നും തിരികെ എത്തിയതോടെ ജൂതന്റെ ബുദ്ധി രാജസ്ഥാൻ മരുഭൂമിയെയും പച്ച പണിയിക്കുമോ എന്ന് പരീക്ഷിക്കാൻ തന്നെ അയാൾ തീരുമാനിച്ചു. ഗേമാരം അവിടെ കണ്ട രീതികൾ തിരികെ തന്റെ കൃഷിയിടത്തിലെത്തി പ്രയോഗിക്കാൻ ആരംഭിച്ചു. വരണ്ട വെള്ളം കുറവുള്ള ഇസ്രയേലിൽ എങ്ങനെ കൃഷികൾ ലാഭകരമായി കൊണ്ടുപോകുന്നുവെന്നും ഏതൊക്കെ മാർഗങ്ങൾ ഇതിനായി അവർ പ്രയോഗിക്കുന്നുവെന്നും മനസ്സിലാക്കിയ ഇദ്ദേഹം അവിടെ പ്രചാരത്തിലുള്ള പോളി ഹൗസ് കൃഷിയിലേക്ക് തിരിയുകയായിരുന്നു. എന്നാൽ ജൂതന്റെ ബുദ്ധിയെ ഇന്ത്യയിലെത്തിക്കാൻ ആദ്യം ഗ്രാമവാസികൾ വലിയ താല്പര്യം പ്രകടിപ്പിച്ചില്ല. രാജസ്ഥാനിലെ കൊടും ചൂടിൽ പോളി ഹൗസിൽ കൃഷി ചെയ്യുന്ന ഗേമാരത്തെ അവർ കളിയാക്കിക്കൊണ്ടിരുന്നു. ടെന്റിൽ കൃഷി ചെയ്യുന്ന ഇന്ത്യൻ കർഷകൻ എന്നായിരുന്നു ഗേമാരത്തെ അന്ന് ഗ്രാമവാസികൾ കളിയാക്കി വിളിച്ചത്. ഇസ്രയേലിൽ പോയി ഭ്രാന്തനായെന്നും കൃഷിയുടെ പേരിൽ വലിയ കടക്കണിയിലേക്കാണ് ഗേമാരം കടന്നു ചെല്ലുന്നത് എന്നൊക്കെയായിരുന്നു ഗേമാരത്തിന്റെ വീട്ടുകാരുടെയും ആവലാതി. ചുറ്റുമുള്ളവരൊക്കെ കളിയാക്കുകയും ശാപവാക്കുകൾ പറയുമ്പോഴും അദ്ദേഹം തന്റെ കർമ്മത്തിൽ തന്നെ വിശ്വസിച്ചു. ആത്മവിശ്വാസം മനുഷ്യനെ തുണയ്ക്കുന്ന കാഴ്ചയ്ക്കാണ് ആ ഇന്ത്യൻ ഗ്രാമം പിന്നീട് സാക്ഷിയായത്.
വിളവെടുപ്പിന്റെ സമയമായപ്പോൾ കാര്യങ്ങൾ മാറിമറിഞ്ഞു. കൃഷിയിൽ നിന്നും ലഭിച്ച വിളവ് ഗേമാരനെ മാത്രമല്ല ഗ്രാമവാസികളെ മുഴുവനും അതിശയിപ്പിക്കുന്നതായിരുന്നു. അതോടെ മാറി നിന്ന് കളിയാക്കിയവർ പോലും പുതിയ കൃഷിരീതികൾ പരീക്ഷിക്കാൻ കൃഷിഭൂമിയിലേക്ക് ഇറങ്ങി. ഇസ്രയേലിൽ നിന്നും ലഭിച്ച അറിവിന്റെ അടിസ്ഥാനത്തിൽ ആളുകൾ കൃഷിയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നു. സ്ട്രോബെറിയും മറ്റു പഴങ്ങളുമടക്കം ഇന്നിവിടെ പോളി ഹൗസിൽ കൃഷി നടക്കുകയാണ്. ഇസ്രയേൽ വിദ്യകൾ പ്രയോഗിച്ച് കൃഷിരീതിയിൽ പിന്തുടരുന്ന ഗുഡാകുമാവതൻ ഗ്രാമം അറിയപ്പെടുന്നത് ഇന്ന് മിനി ഇസ്രയേൽ എന്ന പേരിലാണ്. ഗ്രാമത്തിലെ ആറ് കിലോമീറ്റർ ചുറ്റളവിലായി മുന്നൂറിലധികം പോളി ഹൗസുകൾ ഇന്ന് നമുക്കവിടെ പോയാൽ കാണാം. പുതിയ രീതിയിലുള്ള കൃഷി രാജസ്ഥാനിന്റെ മണ്ണിൽ പൊന്നു വിളയിച്ചു. പുതിയ കൃഷിരീതിയുടെ വിജയം നാൽപ്പതോളം കർഷകരെ കോടീശ്വരന്മാരാക്കി. മറ്റുള്ള കർഷകരാകട്ടെ ലക്ഷക്കണക്കിന് രൂപ തങ്ങളുടെ കൃഷിയിൽ നിന്നും സമ്പാദിക്കുന്നുമുണ്ട്. പഴങ്ങൾ മാത്രമല്ല, തങ്ങളുടെ പരമ്പരാഗത കൃഷിയും അവരിവിടെ പിന്തുടർന്നു പോരുന്നു. ഇവിടുത്തെ കൃഷിക്കാരിൽ ഇരുപതോളം പേർക്ക് സ്വന്തമായി അഞ്ച് മുതൽ പത്ത് വരെ പോളി ഹൗസുകൾ ഇന്നുണ്ട്. ഇറക്കുമതി ചെയ്യുന്ന പച്ചക്കറികളടക്കം ഇന്നിവിടെ ലാഭകരമായി കൃഷി ചെയ്യുകയും വിപണി കണ്ടെത്തി ലാഭം നേടുകയും ചെയ്യുന്നു. തങ്ങളുടെ പോളി ഹൗസുകൾ വാടകയ്ക്ക് നൽകിയും ലാഭമുണ്ടാക്കുന്നവരിവിടെയുണ്ട്. തങ്ങളുടെ പരമ്പരാഗത രീതികൾക്കൊപ്പം പരീക്ഷിച്ച് വിജയം നേടിയ ഡ്രിപ്പ് ഇറിഗേഷൻ, മിനി സ്പ്രിംഗ്ലറുകൾ, സോളാർ പമ്പുകൾ, പുതയിടൽ തുടങ്ങിയ ഇസ്രയേൽ കാർഷിക രീതികളും ഇവർക്ക് പുതിയ ലോകമാണ് നൽകിയത്. ഒരിക്കൽ കാർഷിക വൃത്തി കൊണ്ട് ദാരിദ്ര്യം പേറുന്ന വീടുകൾ മാത്രമുണ്ടായിരുന്ന ഈ നാട് ഇന്ന് സ്വർഗമാണ്. എന്തായാലും ഇവരെ കൃഷിയിൽ സഹായിച്ച ജൂതന്മാരെ ഇവർ ആരാധനയോടെ മാത്രമാണ് ഇന്ന് കാണുന്നത്. മണ്ണിൽ പൊന്നു വിളയിച്ച ജൂതന്റെ ബുദ്ധി ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഗ്രാമത്തെ പരിചയപ്പെട്ടില്ലേ? അപ്പോൾ ഈ അറിവ് എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.